ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നത്തെ വീഡിയോയും വലയിട്ട് മീൻ പിടിക്കുന്നൊരു വീഡിയോയാണ്. ഒന്ന് രണ്ട് വലിയ മീൻ കിട്ടിയിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നെയാണ്, അന്നേരം വെളിച്ചം വെച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.
കാറ്റു വീത്തും പൂമരം ഇണനൂല് പൊട്ടിയ പമ്പരം നീട്ടിലലിയും തോണിയിൽ പിടയുന്നു തീരാഗദം. നോവിൻ്റെ മാറിൽ മോഹത്തിൻ കബറും ഞാനിന്നടക്കി പിരിയവേ. മാവിൻ്റെ ചോട്ടിൽ പട്ടുറുമാലും ഒപ്പന പാട്ടും തേങ്ങിയോ. കേസ് പാട്ടിൻ നീണമെല്ലാം എങ്ങു പോയി മാഞ്ഞിടുന്നു. കണ്ണുനീരും ബാക്കി തന്നു നീ മറഞ്ഞോ ഓമലേ, എൻ്റെ ഓമലേ. കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീറാകും കൽബം കൊണ്ടേ വന്നേ ഞാനീരാവിൽ. എങ്ങ് പോയി സുബ്ഹാനേ നീ ഇടനെഞ്ചു പൊട്ടി പാടി ഞാൻ കണ്ണുമൂടി പോകയാ. ഇരുളിലൊരു ചെറുതിരിയിലുണരും അമ്പിളി കതിരാകണേ. കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീറാകും കൽബം കൊണ്ട് വന്നേ ഞാനീരാവിൽ. ഇല്ല പൊന്നേ ജീവിതം ഷഹനായി മൂളി നൊമ്പരം. എൻ്റെ കളിമൺകൂട്ടയും ഉടയുന്നു തോരാമാരിയിൽ. ജന്മത്തിലാദ്യം കിതാബിലെഴുതി എല്ലാമേ നീ.